ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് പ്രിയപ്പെട്ട ആദരണീയനായ സുൽത്താൻ ഉലമയുടെ കേരള യാത്ര ഞാൻ ഈ അരീക്കോടിന്റെ ഒരു ജനപ്രതിനിധിയാണ് ഇനിയൊരു മൈതാൻ ഈ അരീക്കോടിന് നിങ്ങൾക്ക് വേണ്ടി നൽകാനില്ല ഈ മൈതാൻ ഇതാ നിറഞ്ഞ സാഗരമായി ഇനി ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കും എന്തൊരത്ഭുതമാണിത് എവിടെയാണ് ഇങ്ങനെ ഒരു സംഘത്തെ എങ്ങനെയാണ് ഇങ്ങനെ വളർത്തി കൊണ്ടുവന്നിരുന്നത് നന്മയുടെ പാതയിലേക്ക് ഈ ഒരു വലിയ സംഘശക്തിയെ നയിച്ച് നേതൃത്വം കൊടുത്തുവരും ഞാന് ഏകദേശം ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ പോയു ആ മനുഷ്യനെ കണ്ടു ചെയ്തു അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ ഐക്യത്തിൻ്റെതായിരുന്നു അത് വാക്കുകളിലൂടെ തന്നെ പ്രകടിപ്പിച്ചു ആ മനുഷ്യൻ വാസങ്ങ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ രോഗബാധിതനായി ആശുപത്രിയിലേക്ക് ഇടയ്ക്കയിലേക്ക് പോയപ്പോ ഞങ്ങളുടെ നായകൻ മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉമ്മ ബഹുമാനപ്പെട്ട സ്വാദിഖലി ഷിഹാബ് തങ്ങളോടിയെത്തി ആശുപത്രി കിടക്കയിലേക്ക് അവിടെ നിന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു ഊമ്മത്തിനോട് പറഞ്ഞു എല്ലാ പള്ളികളിലും നിങ്ങൾ പ്രാർത്ഥിക്കണേ സുൽത്താനുള്ള വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു നൽകാൻ പ്രാർത്ഥിക്കണം അത് എല്ലാവരും പിടയുന്ന ഹൃദയത്തോടെ നിറയുന്ന കണ്ണുകളോടെ പ്രാർത്ഥിച്ചു അള്ളാഹു തിരിച്ചു നൽകിയത് ഈ സമൂഹത്തിനാണ് അതാണ് നിമിഷപ്രയിലൂടെ നമ്മൾ കണ്ടത് ഈ നന്മയുടെ പാതയിലെ നമ്മൾ കണ്ടത് അങ്ങനെയാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്രപരമായി നടക്കാത്തത് ആ വാക്കിന്റെ ഊക്കുകൊണ്ട് കൊണ്ട് നടന്നത് ലോകം സാക്ഷിയാണ് ഇനിയും ഇപ്പോ ഞാൻ അന്ന് സുൽത്താൻ ഉലുമയോട് പറഞ്ഞു അങ്ങ് ഒരു വിഭാഗത്തിന് മാത്രമല്ല ഈ ഉമ്മത്തിന്റെ മൊത്തം ഇന്ന് ഞങ്ങൾക്ക് നായകനാണ് ഞങ്ങളുടേതല്ലേതും പുതിയ അതുകൊണ്ട് ഞാൻ ഇതിനിടെ ഒരു ബുക്ക് വായിച്ചു അതുപോലെ തന്നെയാണ് ഒരാത്മകഥ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു ആത്മകഥ പ്രതിബന്ധങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്ത കഥ അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ ഒരു ഒരു ജില്ലയെ ഉയർത്തി കാണിച്ചു തന്ന കഥ അതിൻ്റെ നായകനാണ് മഹാനായ ഹലീൽ ബുഹാരി തങ്ങളും അദ്ദേഹവും ഇതൊക്കെ എങ്ങനെയാ ഇവർക്കൊരു ഇലാഹിയായ കഴിവുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം വരദാനമായി പെയ്തിറങ്ങുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഉള്ളത് ഇനി നമുക്ക് ഐക്യത്തോടെയുള്ള മുന്നോട്ടുള്ള പ്രയാണം വേണം ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല ഒന്നിച്ചു നിൽക്കാൻ തന്നെ ആവണം മുഖം തിരിക്കാനല്ല മുഖം കൊടുക്കാൻ നമുക്ക് കഴിയണം കൈകൾ വലിക്കാനല്ല കൈകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം അങ്ങനെ ഒന്നായി ഒരു ഉമ്മത്തിന്റെ ഉന്നതിക്കും ഇസ്ലാമിന്റെ ഈസത്തിനും നമ്മൾ ഒന്നായി ഒന്നായി തന്നെ നിൽക്കണം അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം ഞാൻ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിനെ വെച്ചപ്പോൾ ചുരുക്കം ചിലരങ്കിലും എനിക്ക് കൈ വലിച്ചവരുണ്ടായിരുന്നു പക്ഷേ ആയിരക്കണക്കിന് കൈകൾ മുസ്ലിം ജമായത്തിന്റെ എനിക്ക് നേരെ നീട്ടിച്ചുമുണ്ട് ഞാൻ നന്ദി പൂർവം അത് ഓർക്കുകയാണ് ഞാൻ നന്ദി പറയുകയാണ് ഇനിയും നമുക്ക് അങ്ങനെ പോകണം ഞാൻ ഇന്ന് ഈ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് ആർക്കു മുമ്പിലും ഒരു വാതിലും ഇനി അറിയില്ല നിങ്ങൾക്കൊക്കെ സഹായിക്കാനുള്ള വിനീത വിനീതവിധേയനായ ഒരു ജനദാസനായി തന്നെ എല്ലാവരുടെ മുന്നിലും ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിധാഭിവാദ്യങ്ങളും തീർന്നുകൊണ്ട് നിർത്തുന്നു നന്ദി ബഹുമാനുറായി